പാമ്പാടുംപാറയിലെ വളം വിതരണത്തിൽ അഴിമതി നടന്നുവെന്ന ബി ജെ പി ആരോപണത്തിന് മറുപടിയുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. എല്ലാവിധ ഗുണനിലവാര പരിശോധനയ്ക്കും ശേഷമാണ് കർഷകർക്ക് വളം വിതരണം ചെയ്തതെന്നും ആരോപണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകം മാത്രമാണെന്നും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
ഈ വർഷം വളം വിതരണം നടത്തുന്ന ഏറ്റവും ആദ്യത്തെ പഞ്ചായത്താണ് പാമ്പാടുംപാറ. മറ്റ് പഞ്ചായത്തുകളിൽ ഇനിയും ഗ്രാമസഭകൾ പോലും പൂർത്തിയായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ആയിരം കർഷകർക്ക് നൂറ് കിലോ വീതമാണ് വളം വിതരണം ചെയ്യുന്നത്. നാൽപ്പത് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ എഴുപത്തി അഞ്ച് ശതമാനം സബ്സിഡിയോട് കൂടിയാണ് വളം നൽകിയത്. നാലായിരം രൂപയുടെ വളം ആയിരം രൂപയ്ക്കാണ് കർഷകർക്ക് നൽകിയത്. കെയ്ക്കോ സർട്ടിഫൈഡ് കമ്പനിക്കാണ് വളം വിതരണം ചെയ്യുവാൻ അനുമതി നൽകിയത്.
വലിയ തട്ടിപ്പ്, വെട്ടിപ്പ്, ലക്ഷങ്ങളുടെ അഴിമതി ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മളിത് വർഷങ്ങളായിട്ട് ഈ വളം തന്നെയാണ് കൊടുക്കുക. അത് സർക്കാരിന്റെ അനുവാദത്തോടു കൂടി സർക്കാർ കേക്കോ വഴി, അതായത് സർക്കാർ കമ്പനിയായ കേക്കോ വഴിയാണ് ഇത് നൽകുന്നത്. അതുപോലെ അതുപോലെ തന്നെ ഈ വളത്തിന്റെ ഗുണ ഗുണനിലവാരം സർക്കാർ ലാബറട്ടറി പരിശോധിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റും എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഇവർ ഇവർക്ക് പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും നേരത്തെ ഈ വ്യക്തിഗത വ്യക്തിഗത ആനുകൂല്യങ്ങൾ അതുപോലെ വളമുള്ള മഴക്കാലത്ത് തന്നെ കൊടുക്കുക കൊടുക്കുന്ന കൊടുക്കാൻ സാധിക്കുമെന്ന് ഇവർക്ക് ഇവർ ഓർത്തിട്ടില്ല. അതിന്റെ വെപ്രാളത്തിലാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. idukki ജില്ലയിലെ ആദ്യമായി ആദ്യമായിട്ട് ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഏക പഞ്ചായത്താണ് പാമ്പാടുംപാറ. മറ്റ് പഞ്ചായത്തുകളിൽ ഗ്രാമസഭ പോലും കഴിഞ്ഞിട്ടില്ല.
മിക്സ്ഡ് പിണ്ണാക്കിന്റെ പാക്കറ്റുകൾ നാൽപ്പത് കിലോ വീതമുള്ളതാണ്. നാൽപ്പത് കിലോയുടെ രണ്ട് പാക്കറ്റുകളും ഇരുപത് കിലോയുടെ ഒരു പാക്കറ്റും ചേർത്താണ് നൽകിയത്. ഇതിൽ ആരോപണം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണസമിതി വ്യക്തമാക്കി.
ബി ജെ പിക്ക് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന വ്യാജ പ്രചരണമാണ് ഈ ഗ്രാമപഞ്ചായത്തിനെതിരെ നടത്തുന്നത്. ഇവിടുത്തെ നാട്ടിലെ കർഷകർക്ക്, ആയിരം കർഷകർക്കാണ് ഈ വളം കൊടുക്കുന്നത്. ഒന്ന് ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഈ ഈ ജില്ലയിൽ തന്നെ ജൈവവള വിതരണം ആദ്യമായിട്ട്, ആനുകൂല്യങ്ങൾ ആദ്യമായിട്ട് കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്താണ്. ഞങ്ങൾ പറയുകയാണ്, ഈ ഈ വളവുമായി ബന്ധപ്പെട്ട് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. ഈ വളത്തിന്റെ അകത്ത് എന്തെങ്കിലും മായമുണ്ടെങ്കിൽ ആ മായത്തിന്റെ മറ്റ് മറുപടി പറയുവാനും അതിനുവേണ്ടിയുള്ള നിയമ നടപടി സ്വീകരിക്കുവാനും ഈ ഗ്രാമപഞ്ചായത്ത് തയ്യാറാണ്. ആയിരം കർഷകർക്ക് വളം കൊടുക്കുമ്പോൾ ഒരു കാര്യമുള്ളത് എന്നാന്ന് ചോദിച്ചാൽ നൂറ് കിലോ വളമാണ് കൊടുക്കുന്നത്. നൂറ് കിലോ വളം കൊടുക്കുമ്പോൾ രണ്ട് പിന്നെ നാൽപ്പതും നാൽപ്പതും എൺപതും പിന്നെ ഇരുപത് കിലോയുടെ ഒരു ചാക്കുമായിട്ടാണ് വളം കൊടുക്കുന്നത്. അത് കർഷകർക്ക് എളുപ്പം എന്ന നിലയിലാണ് ആ ഇരുപത് കിലോയുടെ ചാക്ക് നമ്മൾ കൊടുത്ത് വളം വിതരണം നടത്തുന്നത്. അഴിമതി രഹിതമായി തന്നെയാണ് ഇത് നടത്തുന്നത്. ബി ജെ പി നടത്തുന്ന ഈ പ്രചരണം കള്ളപ്രചരണമാണ്. ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഗ്രാമസഭകളും പതിനാറ് ഗ്രാമസഭകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്ത വളത്തെ സംബന്ധിച്ച് അവരോട് ചോദിച്ചപ്പോൾ യാതൊരുവിധ പ്രശ്നവുമില്ലാത്ത വളമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ഈ വളം മതി എന്നുള്ള അവരുടെ ആവശ്യം അനുസരിച്ചാണ് ഞങ്ങൾ ഈ വളം വളം വിതരണം നടത്തിയിരിക്കുന്നത്. ആർക്കും ഈ വളം പരിശോധിക്കാവുന്നതാണ്.
ന്യൂസ് ബ്യൂറോ, ഉടുമ്പൻചോല.
അഴിമതി രഹിതമായി തന്നെയാണ് കഴിഞ്ഞ.